Lakshmi kuttiയുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പൈനാപ്പിൾ വെച്ചിട്ട് ജാമാണ് ഉണ്ടാക്കുന്നത്. നമ്മളെല്ലാവരും ജാമൊക്കെ പുറത്തു നിന്നാണ് വാങ്ങിക്കാറുള്ളത്. നമ്മളാരും തന്നെ വീട്ടിലുണ്ടാക്കാറില്ല. പക്ഷേ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും ഫുൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ അതിനായി ഒരു പൈനാപ്പിള് തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അതുകൊണ്ടാണ് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കുന്നത്. മിക്സിയിൽ അടിച്ചെടുക്കുമ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കണ്ട. പൈനാപ്പിളിൽ ധാരാളം വെള്ളമുണ്ടല്ലോ. എന്നിട്ട് അതൊന്ന് അരിച്ചെടുക്കണം. നമുക്ക് പൈനാപ്പിളിൻ്റെ ജ്യൂസ് മാത്രമേ ആവശ്യമുള്ളൂ. കടയിൽ നിന്ന് വാങ്ങുന്ന ജാമുകളിൽ കുറേ നാൾ കേടാകാതിരിക്കാൻ അവർ കെമിക്കൽസുകൾ ചേർത്തിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കുന്ന ജാമ് ധൈര്യത്തോടെ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. ഞാനൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരട്ടെ. നന്നായിട്ട് തന്നെ അരിച്ചെടുക്കണേ. അരിച്ചെടുത്ത ജ്യൂസ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല തിക്കായ മാട്ടറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ലല്ലോ, അതുകൊണ്ട്. അതിലേക്ക് നല്ല കൊഴുപ്പ് കിട്ടാനായി ഒരു സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. കോൺഫ്ലവർ നന്നായി ആ ജ്യൂസിൽ അലിഞ്ഞു ചേരണം. ഇനി നമുക്ക് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. കോൺഫ്ലവർ ഇട്ടത് കൊണ്ട് പെട്ടെന്ന് കുറുകി കിട്ടും. കുറുകി പകുതി വറ്റി തുടങ്ങുമ്പോൾ ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെയും കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം.
കുറുകി വറ്റി വരുമ്പോൾ ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കണം. ജാമ് പാത്രത്തിൽ നിന്ന് വിട്ടുവരുന്ന സ്റ്റേജിലേക്ക് ആക്കിയെടുക്കണം. കണ്ടോ, ഇതേപോലെ. ഇങ്ങനെ ഉണ്ടാക്കുന്ന ജാമ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മാസങ്ങളോളം കേടാകാതെ ഇരിക്കും. ചൂടാറും തോറും ഒന്നുകൂടി കുറുകി വരും. കണ്ടോ, കടയിൽ നിന്ന് വാങ്ങുന്ന അതേപോലത്തെ ജാമ്. അടിപൊളി പൈനാപ്പിൾ ജാം തയ്യാർ. ചൂടാറും തോറും ഒന്നുകൂടി കുറുകി കിട്ടും. കടയിൽ നിന്ന് വാങ്ങിയതുപോലുണ്ടല്ലേ? എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ശരി, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. രാമു വാ എന്നാ.